Israel Palestine തർക്കവിഷയത്തിൽ എല്ലാ കാലത്തും മധ്യസ്ഥ ചർച്ചകൾ നടത്താൻ മുന്നോട്ട് വന്ന രാജ്യമാണ് ഖത്തർ. ആ ഖത്തറിൻ്റെ മണ്ണിൽ അതിക്രമിച്ച് കയറി ഒരു ആക്രമണം നടത്തിയെന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. സെപ്റ്റംബർ ഒമ്പതിന് ഉച്ച കഴിഞ്ഞ് ദോഹ നഗരത്തെ ഞെട്ടിച്ചുകൊണ്ട് നടന്ന സ്ഫോടനങ്ങൾ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇത് വളരെ പ്ലാൻഡായിട്ടുള്ള ആക്രമണം തന്നെയാണെന്നാണ് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. Khalil al Hayya, Salih al Arouri, Zaher Jabarin എന്നിവരുൾപ്പെടെ ഹമാസിൻ്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. അമേരിക്ക നൽകിയ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ദോഹയിലുണ്ടായ ആക്രമണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രയേൽ ഏറ്റെടുക്കുന്നുവെന്ന് നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് ഉത്തരവാദികളായവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനയും അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഒരു പരമാധികാര രാജ്യത്തിൻ്റെ മണ്ണിൽ ഇസ്രയേൽ നടത്തിയ ഈ നടപടിയെ ഖത്തർ വളരെ ശക്തമായി അപലപിക്കുകയാണ്. ദോഹയുടെ മധ്യഭാഗത്തുള്ള വെസ്റ്റ് ബേ ലഗൂൺ ജില്ലയ്ക്ക് സമീപമുള്ള വാദി റൗദാൻ സ്ട്രീറ്റിലെ ഒരു പെട്രോൾ സ്റ്റേഷന് അടുത്തുള്ള കെട്ടിട സമുച്ചയത്തിൽ നിന്നാണ് സ്ഫോടന ശബ്ദത്തിന് ശേഷം പുക ഉയരുന്നത് കണ്ടത്. പതിനഞ്ച് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെട്ട ഈ ഓപ്പറേഷനിൽ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രം പത്ത് യുദ്ധോപകരണങ്ങൾ പ്രയോഗിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഖത്തർ ഹമാസിൻ്റെ രാഷ്ട്രീയ ബ്യൂറോക്ക് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പരോക്ഷ ചർച്ചകളിൽ ഖത്തർ നിർണായക പങ്കും വഹിച്ചിരുന്നു. ഹമാസിൻ്റെ ചർച്ചാ പ്രതിനിധി സംഘത്തിലെ അംഗങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെങ്കിലും അവർ രക്ഷപ്പെട്ടുവെന്ന് ഹമാസ് അറിയിച്ചു. എന്നാലും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനുൾപ്പെടെ ആറുപേർ കൊല്ലപ്പെട്ടതായി ഹമാസും സ്ഥിരീകരിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടവരുടെ പട്ടിക ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഹമാസിൻ്റെ മുഖ്യ ചർച്ചക്കാരനായ അൽ ഹയ്യയുടെ മകൻ ഹുമാം അൽ ഹയ്യ, അൽ ഹയ്യയുടെ ഓഫീസിൻ്റെ director Jihad Labad, Abdullah Abdul Wahid, Omar Hossana Ahmed Al Mamlouk, Qatar ആഭ്യന്തര സുരക്ഷാ സേനയിലെ corporal Badr Saad Mohammed Al Humaidi എന്നിവരും ഉൾപ്പെടുന്നു. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് പറഞ്ഞത് ഇതൊരു ഇസ്രയേലി നടപടി ആയിരുന്നുവെന്നാണ്. ഇസ്രയേൽ അത് ആരംഭിച്ചു, ഇസ്രയേൽ അത് നടത്തി, ഇസ്രയേൽ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇത് അമേരിക്കയുടെ മുഖം രക്ഷിക്കാനുള്ളൊരു നീക്കം കൂടിയാണ്. ഈ ആക്രമണത്തെക്കുറിച്ച് വൈറ്റ് ഹൗസിന് അറിവുണ്ടായിരുന്നതായി അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. ദോഹയ്ക്ക് അടുത്തായി തന്നെ അൽ ഉദൈദിൽ വലിയ അമേരിക്കൻ വ്യോമത്താവളം ഉള്ളത് ഈ വിഷയത്തിൽ അമേരിക്കയുടെ പങ്ക് കൂടുതൽ സംശയാസ്പദമാക്കുകയാണ്. ആക്രമണം നടന്ന ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഡൊണാൾഡ് ട്രംപ് പ്രതികരിക്കുകയും ചെയ്തു. ആക്രമണം പ്രധാനമന്ത്രി നെതന്യാഹു എടുത്ത തീരുമാനമായിരുന്നു, അത് ഞാനെടുത്തതല്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഖത്തറിനെ താനൊരു ശക്തമായ സഖ്യകക്ഷിയും സുഹൃത്തും ആയിട്ടാണ് കാണുന്നതെന്നും ആക്രമണത്തെക്കുറിച്ച് അറിയിച്ചയുടൻ ഖത്തറിനെ അറിയിക്കാൻ താൻ നിർദ്ദേശിച്ചുവെന്നും എന്നാൽ അപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു എന്നുമാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഈ ആക്രമണത്തിന് പിന്നാലെ യു എസ് എംബസി തങ്ങളുടെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. അമേരിക്കൻ പൗരന്മാർ വീടുകൾക്ക് പുറത്തിറങ്ങരുതെന്നും എംബസി അറിയിച്ചിരുന്നു. ഇത് പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. എക്കാലത്തും ഒരു സമാധാന മധ്യസ്ഥനായി നിന്ന ഖത്തറിൻ്റെ മണ്ണിൽ നടന്ന ഈ ആക്രമണം ഈ മേഖലയിലെ സമാധാന ചർച്ചകളെ ഇല്ലാതാക്കിയേക്കാം.
ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നും ഈ ആക്രമണം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നും ലോകം ഉറ്റുനോക്കുകയാണ്. ഇസ്രയേലിൻ്റെ ഈ കടുത്ത നടപടി ഹമാസിനെ ഇല്ലാതാക്കുക എന്നതിൽ ഉപരിയായി പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധത്തിന് തുടക്കം കുറിക്കുകയാണോ എന്ന സംശയം കൂടിയാണിപ്പോൾ ഉയർന്നു വരുന്നത്.